ലൈവിൽ രന ഫാത്തിമയും നെവിനും കൂടി ഭയങ്കര വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നെവിനാണ് രനയുടെ ഡ്രസ്സ് കഴുകേണ്ടുന്നത്. ഇത് ലാലേട്ടൻ പറഞ്ഞിരുന്നൊരു കാര്യമാണ്. പക്ഷേ നെവിൻ പറയുന്നത് അവളുടെ രണ്ടാഴ്ചയ്ക്ക് മുമ്പുള്ള ഡ്രസ്സൊന്നും ഞാൻ കഴുകേണ്ട ആവശ്യമില്ല. അവൾ ആരാ എന്നോട് ഓർഡർ ചെയ്യാനായിട്ട്? ഞാനിവിടെ ഇനി ഒരു എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളും ഒന്നും ചെയ്യാൻ ഇനിയില്ല. നിനക്ക് വേണമെങ്കിൽ തന്നെത്താനെ അങ്ങ് കഴിയാൻ മതിയെന്ന് നെവിൻ രനയോട് പറയുന്നുണ്ട്. അപ്പോൾ രന പറയുകയാണ്, നീ പിന്നെ എന്തിനാണ് ഇവിടെ വന്നത്? ലാലേട്ടൻ പറഞ്ഞ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം അല്ല പറയുന്നത്. നിന്നെ ഡ്രസ്സ് കഴുകണമെന്നുള്ളത് നിന്നോട് പറഞ്ഞിരുന്ന ജോലിയാണ്, അത് നീ ചെയ്തേ പറ്റൂ. നിനക്ക് കിട്ടിയ പണിഷ്മെൻറ്റാണ്. ആ പണിഷ്മെൻറ്റ് നീ ചെയ്യണം. അല്ലെങ്കിൽ ലാലേട്ടൻ വരട്ടെ, ലാലേട്ടൻ വരുമ്പോൾ ചോദിക്കട്ടെ. ലാലേട്ടൻ പറഞ്ഞൊരു കാര്യമാണ് ഞാൻ ചെയ്യാൻ പറഞ്ഞത്, അല്ലാതെ നിന്നെ കൊണ്ട് എന്നും ഞാൻ എൻ്റെ ഡ്രസ്സ് കഴുകിക്കാറുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഈ പണിഷ്മെൻറ്റ് എല്ലാവർക്കും ഉണ്ട്. അപ്പം നീ ഇത് ചെയ്തേ പറ്റത്തുള്ളൂ, അല്ലാതെ ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം അങ്ങ് പറയുകയല്ല. ഇത് ചെയ്തേ പറ്റത്തുള്ളൂ നെവിൻ. രന വീണ്ടും ചോദിക്കുന്നുണ്ട്, പറ്റില്ലല്ലോ നിനക്ക്? ആ പറ്റില്ലെങ്കിൽ ഞാൻ ലാലേട്ടനോട് പറഞ്ഞോളാം, ഓക്കെ ഫൈൻ. അന്നേരം നെവിൻ പറയുന്നുണ്ട്, നീ പോടി. ഇവനെ ഭയങ്കര ആറ്റിറ്റ്യൂഡാണ്. ഇവൻ്റെ വർത്താനം കേട്ടാൽ വിചാരിക്കും ഞാൻ എൻ്റെ ഡ്രസ്സെല്ലാം ഇവനെ കൊണ്ടാണ് ചെയ്യിക്കുന്നതെന്ന്. ഒരാഴ്ചത്തെ ഡ്രസ്സ് കഴുകാനല്ലേ പറഞ്ഞുള്ളൂ, ഏഴ് ജോഡി ഡ്രസ്സ് അവൻ കഴുകട്ടെ. അപ്പം നെവിൻ പറയുകയാണ്, നിൻ്റെ 3 ആഴ്ച മുമ്പുള്ള ഡ്രസ്സൊന്നും കഴുകാനേ ഞാൻ നിൻ്റെ വേലക്കാരനൊന്നുമല്ല, നീ പോടി. 7 ജോഡി ഡ്രസ്സേ ഉള്ളൂ, അത് നീ കഴുകണം. അപ്പം നെവിൻ പറയുന്നുണ്ട്, അത് കഴുകാം, പക്ഷേ നിൻ്റെ 3 ആഴ്ച മുമ്പുള്ള ഡ്രസ്സൊന്നും ഞാൻ കഴുകത്തില്ല. പിന്നെ പറയുന്നതിനൊരു രീതിയുണ്ട്. നീ കുറേ പ്രാവശ്യമായിട്ട് ഇപ്പോൾ പറയുന്നത്, ആരാ നിൻ്റെ വേലക്കാരനാണോ ഞാനിവിടെ? നീ എന്തുവാ എന്നോട് ഇങ്ങനെ പറയുന്നത്? നീ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനെന്തോ കഴുകുവോ? രന പറയുന്നുണ്ട്, ഇവിടെ ആരും ആരുടെയും വേലക്കാരൊന്നുമല്ല. അപ്പം നെവിൻ പറയുന്നുണ്ട്, നെവിൻ കഴുകി ഉടുത്ത് ഇവിടെ ആരും നിൽക്കാമെന്നൊന്നും വിചാരിക്കണ്ട, നെവിൻ ആരുടെയും വേലക്കാരനൊന്നും അല്ല കേട്ടോ മോളെ രനെ. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ട് സംസാരിക്കണം. നീ എന്തോ എന്നോട് ഓർഡർ ചെയ്യുന്നത്? നീ ആരാ എന്നോട് ഓർഡർ ചെയ്യാൻ? എന്നെ കൊണ്ട് പറ്റത്തില്ല, പറ്റത്തില്ല, പറ്റത്തില്ല. നീ കൊണ്ടുവന്ന് കേസ് കൊടുക്ക്. ലാലേട്ടൻ തന്ന പണിഷ്മെൻ്റ് ആണെങ്കിൽ അത് ഞാൻ ചെയ്യും, പക്ഷേ അത് പറയുന്നതിനൊരു രീതിയുണ്ട്. നീ ആരാടി ഇങ്ങനെ എന്നോട് സംസാരിക്കാൻ? നിവിൻ ഭയങ്കരമായിട്ട് ബഹളം വെക്കുകയാണ്. രനയുടെ സൗണ്ട് അറിയാമല്ലോ, രന ഇങ്ങനെ ചീവിടിനെ പോലെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. നെവിന് ഭയങ്കരമായ ദേഷ്യം. രന ചോദിക്കുകയാണ്, നിനക്കെന്തോ ഒരു വിചാരം കാണും, നീ ലാലേട്ടൻ്റെ എന്തോ സ്പെഷ്യലാണെന്ന്, ലാലേട്ടന് നിന്നോട് എന്തോ പ്രത്യേകതയുണ്ടെന്ന്, അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് നിനക്കുണ്ട്, അതാണ് നീ ഇങ്ങനെയൊക്കെ വർത്താനം പറയുന്നത്. അപ്പം നെവിൻ പറയുകയാണ്, നിനക്കങ്ങനെ തോന്നിയോ? നിനക്കങ്ങനെ തോന്നിയോ? ഞാൻ ലാലേട്ടൻ്റെ സ്പെഷ്യലാണെന്ന് നിനക്ക് തോന്നിയോ? തോന്നിയെങ്കിൽ കാര്യമായിപ്പോയി, അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. രന 1 പറയുമ്പം നെവിൻ 3 പറയുന്ന ഒരു സ്റ്റേജാണ്. ഭയങ്കരമായ ബഹളം. രണ്ടുപേരുടെയും കൂടെ സൗണ്ട് കൊണ്ട് നമുക്ക് ഒന്നും വ്യക്തമായിട്ട് കേൾക്കാൻ പോലും പറ്റത്തില്ല. അതുപോലുള്ള വഴക്കാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിവിൻ ഒട്ടും വിട്ടുകൊടുക്കത്തില്ല. എന്തായാലും തുടർന്നുള്ള വഴക്കുകൾ നിവിൻ്റെയും രനയുടെയും കൂടെ കാണാനാണ് സാധ്യത.